フフフフフフフフフフフフフフ നേരത്തെ കടന്നളഞ്ഞത് ഇതിനകത്ത് അടുത്തിരുന്ന് എന്തോ ചെയ്യുവോ മുട്ട വിരിക്കുന്നു നല്ലൊരു ട്രീറ്റ് കളഞ്ഞു വിളിച്ചില്ലേ ആരത്തെ സീറ്റ് ആയിരുന്നു ഇന്നലെ നിന്നോട് വോട്ട് വെച്ചില്ലേ ആ തനിന്നിരം ബാലേന്ദ്രൻ ഹി വാസ് മൈ വ്യക്തി ഞാനിന്ന് മുഖം കഴിഞ്ഞിട്ട് വരാം എന്നിട്ട് കാപ്പുടിക്കമ്പ ടെക്സ്റ്റ് വായിക്കുന്നെ നടക്കട്ടെ തന്റെ തലം മുഴുവൻ ഈ ലോകത്ത് നടക്കാത്ത സ്വപ്നങ്ങളും കഥകളുമാണല്ലോ എന്താ മൗനം ചക്കമാർ വല്ല കമന്റ് പഠിച്ചോ ഉം തൻ്റെ ഗ്ലൂമി മുടന്ന് മാറ്റാൻ നോക്കട്ടെ വൈകുന്നേരം നമുക്ക് ടൗൺ ഹാളിൽ പോണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ല എൻ്റെ കസിൻ പ്രദീപ് കക്ഷിയിൽ അവിടെ കവിത വായിക്കുന്നുണ്ട് ഞാനില്ല കവിത തനിക്കും പ്രിയപ്പെട്ടാണല്ലോ എങ്കിലും ഞാനില്ല ടാമന്നില്ലെങ്കിലും ഞാൻ പോവും

ഞങ്ങൾ രണ്ടാണ് മാ അന്ന് കവിത കേൾക്കാൻ വന്നത് എനിക്കിഷ്ടം ഉണ്ടായിട്ടില്ല ഈ കുട്ടിയുടെ ബോറും മാറ്റാൻ ഞാൻ കണ്ടുപിടിച്ചൊരു ചേഞ്ച് പ്രദീപിനെ പോലെ തന്നെ സംസാരിക്കുന്നതിൽ പിശുക്കാരി ആ രമണിയും റൂംമേറ്റ് ആയതുകൊണ്ടാവാം എന്നോട് സംസാരിക്കും കഥയും നോവലും വായിക്കുന്നവർക്ക് പുതിയ ആളുകളോട് സംസാരിക്കാൻ നാണക്കേടായിരിക്കും അല്ലേ

പി ജി വേണോ പ്രൊഫസറുടെ കീഴിൽ പ്രതി റിസർച്ച് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി ഇപ്പഴും തുടങ്ങിയെടുത്ത് തന്നെയാ നിക്കുന്നത് അവസരങ്ങൾ ആരെങ്കിലും പാഴാക്കൂ ഇതൊന്നും കൂട്ടുകാരോട് പോയി അടിച്ചത് വലിച്ചേക്കാണ്ടാ പറഞ്ഞതാ എനിക്കും മദ്യപാന രഹസ്യമല്ല വർഗീസിന് വിസിറ്റ കുളിക്കുന്നു കളക്ഷൻ ഉണ്ട് തോന്നി വീട്ടിൽ ഓ ഒന്നുകൂടി കേൾക്കട്ടെ എനിക്ക് പോകാൻ പറ്റില്ല എന്താ അറിഞ്ഞു വരും എന്നെ കൊണ്ടാവില്ല കഴിഞ്ഞവണ്െന്നപ്പോ അങ്കിളിന്റെ ചീത്ത ഞാനാ കേട്ടത് അവിടെ നിൽക്കും ഞാൻ കൂടെ വരാം ഒരു തവണ കൂടി ഞാൻ അങ്കിളിനെ പോയി കാണാം മണിയോട് ഒപ്പിട്ട് വാങ്ങിക്കുന്നാൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ അംഗളിനോട് പറയാം എനിക്ക് കമ്മീഷൻ തന്നാൽ കല്യാണം ആലോചിക്കാം ഹലോ ഹലോ ഇവിടെ നാണയല്ലോ കണ്ടിട്ട് ഞാനുമോ സഞ്ചാരമോ ഏതായിരുന്നു ഞാൻ വീട്ടിൽ വന്നിരുന്നു കണ്ടില്ല നാളെ മറ്റന്നാളും അങ്ങോട്ട് കടക്കും ഇത്ര ഏതായാലും ഇല്ല വൈകുന്നേരം മത്സ്യ കാണു പറയും മത്സ്യ ലേറ്റായതിൽ സഹീബോ ദേഷ്യപ്പെടുന്നുണ്ടാവും ആ കുട്ടിക്ക് എപ്പോഴും ഞാൻ അടുത്തുതന്നെ വേണം എനിക്കും ഇഷ്ടമാണ് പിന്നെ കുഴപ്പമുണ്ടാക്കരുത് പ്രദീപായതുകൊണ്ടാ ഞാൻ ആ കുട്ടിയെ പരിചയപ്പെടുത്തിയത് ഒന്ന് ചിരിച്ചു കാണാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതിന് നീ അങ്ങനെ എന്റെ വിശ്വാസം നഷ്ടപ്പെടുത്തായിരുന്നാ മതി ൻ താമസ് പ്രദീപിനോട് സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല ഇന്ന് നല്ല ഫോമിലായിരുന്നു ഞാനിന്ന് പ്രദീപിനെ കുറേ ചീത്ത പറഞ്ഞു എന്തിനാ അത് താനറിയണ്ട ഒരിക്കലും മടുപ്പിക്കാത്ത ഒന്നാണ് കടൽ പല രാത്രികളിലും ഈ വെയിലാറ്റുള്ള സംഗീതം കേട്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ട് മഹാന്മാരെ പറ്റി കടലിൽ സൂക്ഷിക്കുന്ന മഹാവിളെ കണ്ടിട്ടില്ലേ അവർക്കിവിടെ വരണം എപ്പോഴും പുസ്തകവും ഡേരയുമായി പുഴയെയും കടലെയും നോക്കി അവരെഴുതുന്ന സിനിമയിലൊക്കെ വിള കണ്ടിട്ടില്ലേ അവർക്കും ഇവിടെ ചുറ്റാം എനിക്ക് ദുഃഖമാണ് എന്ന് വിളിച്ചു കരയുന്ന സർക്കാർ ചോദിക്കും അവർക്കും ഇവിടെ വരണം നമുക്ക് പോവാം സമയം ഒരുപാടായി മറ്റുള്ളവർ നമ്മൾ പ്രേമത്തിലാണെന്ന് അങ്ങനെ ഞാനിങ്ങനെ ആയിക്കോട്ടെ തുണിക്കത് പാടില്ല എനിക്ക് എന്റെ കൈകളിൽ എടുത്ത് നിർത്തണം ഈ കടലിന്റെ ചുറ്റം കടം വാങ്ങി എനിക്ക് പാടണം സ്വന്തമാക്കാനല്ല സ്നേഹിക്കാം സ്നേഹിച്ചു മരിക്കാം